എന്തെല്ലാം രാമ അതിൻ്റെ അകത്ത് വരുന്നത്? ഏ, എന്തെല്ലാമാണ് അതിൻ്റെ അകത്ത് വരുന്നത്?
ഉം.
ഓ,
നെറ്റുള്ള ഫോണിൽ ഇപ്പൊ എന്തും കാണാൻ പറ്റുമോ ചേട്ടാ?
എന്തും കാണാൻ പറ്റൂ.
ഉം.
അല്ല, ഇതെല്ലാം കണ്ടിട്ട് നമ്മളെ പിള്ളേർ ബടക്കായി പോലേ.
എന്നാ സംശയോ?
ഏ,
പിള്ളേർക്ക് എന്നാ കാണാൻ പറ്റാത്ത ഇപ്പോ?
അല്ല, പിള്ളേർ ഇത് കണ്ടു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
ആ, അത് ആ ക്രോമിലെ ഹിസ്റ്ററി നോക്കിയാൽ മതി.
ഇങ്ങനെ
ആ ക്രോമിലെ ഹിസ്റ്ററി നോക്കിയാൽ തിരിയോ എന്തെല്ലാം കണ്ടിരുന്നു.
അതെങ്ങനെയാ? അതെനിക്കറിയണില്ല.
എല്ലാ ഫോണിലും ഉണ്ടാവും അത്.
അതെ, അതിൻ്റെ അകത്തുണ്ടാവും.
ഉം. നോക്കട്ടെ, ഇതുണ്ടാ, ഇതെടുക്കുക.
ആ ആ
അപ്പൊ ഇവിടെ ഹിസ്റ്ററി കാണും. ഏ ഈ ഹിസ്റ്ററി എടുത്താൽ നിങ്ങൾ കണ്ട മൊത്തം സാധനം കാണും.
ആ ഓ ആ
ഇതണ്ട, ഇതായിരുന്നാ ഫോണ്?
ആ എന്റേത്
ഇതാരാ കാണല്?
ഞാൻ തന്നെ. എന്നാ
എന്റെ ശശിയേട്ടാ, ഇതിൽ തേച്ചും മറ്റല്ലേ ഉള്ളൂ.
അത് തന്നെയല്ലടാ ഞാൻ പറഞ്ഞ, പിള്ളേർ ഇത് കണ്ടിട്ട് ബടക്കാ കണ്ട അതൊന്ന് നീ ഒന്ന് മായ്ച്ച.